ജനങ്ങളേറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് അനുഷ എന്ന ഇരുപത്തിയേഴുകാരിയുടെ മരണം. അഞ്ചു വർഷം മുമ്പായിരുന്നു അനുഷയുടെയും അതുപോലെ ശ്രീഹരിയുടെയും വിവാഹം നടന്നത്. ദമ്പതികൾക്ക് രണ്ടു വയസ്സുള്ള ഒരു മകനുമുണ്ട്. വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ശ്രീഹരിക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് അനുഷയ്ക്ക് അറിയാമായിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. ശ്രീഹരിയുടെ മനസ്സ് മാറുമെന്ന് കരുതി അനുഷ കാത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ മൂന്ന് മാസമായി വിവാഹമോചനം ആവശ്യപ്പെട്ട് ശ്രീഹരി നിരന്തരം അനുഷയെ സമ്മർദ്ദത്തിലാക്കിയെന്നും ഇവർ പരാതിപ്പെടുന്നു. ഇതിനിടെ അനുഷയും ശ്രീഹരിയും തമ്മിൽ വഴക്കുണ്ടായപ്പോഴാണ് കന്നഡ സിനിമാ നടൻ ദർശന് രണ്ട് ഭാര്യമാരെങ്കിൽ തനിക്കുമാകാമെന്ന് ശ്രീഹരി പറഞ്ഞതെന്ന ആരോപണം ഉയർന്നത്. ഇത് കേട്ട അനുഷ ശുചിമുറിയിൽ കയറി വാതിലടച്ച് ദേഹത്ത് മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. കുടുംബം പരാതി ഉന്നയിച്ചതോടെയാണ് ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തി ശ്രീഹരിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്.